ഇതാൾ ആണോ അങ്ങനെയാണോ, ഓ ഞാൻ ഭയങ്കര ബോറിനല്ലേ, ഞാൻ പറഞ്ഞ സാമാന്യം നല്ല ബോറിന.
ചേച്ചി ബാലുവിൻ്റെ വീട്ടിൽ പോയിട്ട് വിശന്നിരിക്കുന്ന അത് എനിക്കിപ്പോഴും എന്നെ ഹോണ്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ അതിനപ്പുറത്തേക്കുള്ളൊരു വിശപ്പും ദാഹമൊക്കെയാണ് പ്രസവ സമയത്ത് ഹോസ്പിറ്റലിൽ കയ്യിൽ 5 പൈസ ഇല്ലാതെ.
അയ്യോ അത് ഭീകര. ചിലപ്പോൾ എനിക്ക് അതൊക്കെ ഞങ്ങളെ ബന്ധത്തിൻ്റെയൊക്കെ വലിയ രീതിയിൽ ക്രാക്ക് ഉണ്ടാക്കുന്നതിൻ്റെ ഒരു അനുഭവം അതൊക്കെയാണ്.
ഉം.
എനിക്കൊരു ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും ഒരു എന്നെ ഇത്രയും പരിഗണിച്ചില്ലല്ലോ, ഇത്രയും എന്നോട് ഇഷ്ടമില്ലല്ലോ എന്നുള്ളൊരു തോന്നൽ ഇങ്ങനെ റിക്കറൻ്റ്ലി നമുക്കതിങ്ങനെ ഉണ്ടായിക്കോളും. പിന്നെ ഇച്ചിരിയെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റുമോ, എന്തറിവില്ലായ്മയുടെ പുറത്തും അങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചിന്തിക്കും.
അതെ.
ഞാനാണെങ്കിൽ ഭയങ്കര മദേഴ്സ് ബ്ലൂവിലൊക്കെ പോയി അന്ന്. എനിക്ക് പിന്നെ ഈ കുട്ടീനോട് പോലും എനിക്ക് അതിനെ വേണ്ടത്ര പരിഗണിക്കാൻ പറ്റുന്നില്ല. അതാണ് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക.
ഉം.
അങ്ങനെ എനിക്ക് എൻ്റെ വിശപ്പും ദാഹവും ക്ഷീണവും ഒന്നും മാറ്റാൻ പറ്റുന്നില്ല, ഒരാൾ കൂടിയില്ല.
ഉം.
അത്
ചേച്ചി ശരിക്കും അത് വായിക്കുന്ന സമയത്ത് എനിക്ക് ഹൊറിബിളായി തോന്നി. കാരണം എന്താ വെച്ചാൽ പ്രസവ സമയത്ത് എന്നല്ല, ഏത് സമയത്തും ഒരാൾ ഹോസ്പിറ്റലിലാവുമ്പോൾ നമ്മൾ കൂടെ നിൽക്കുകയും അയാൾക്ക് കയ്യിൽ കാശുണ്ടോ എന്നായിരിക്കും നമ്മൾ ആദ്യം ചിന്തിക്കുന്നത്. ഫസ്റ്റ് ചോദ്യം അതാണ്.
അതൊരാളും ഇല്ലേ, ബൈസ്റ്റാൻഡർ ഇല്ലേ.
ആ ആ ബൈസ്റ്റാൻഡർ ഇല്ലാത്ത ഒരവസ്ഥയിൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് അങ്ങനെയാണ്. ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചാലും അയാളുടെ കയ്യിലോ നമ്മുടെ കയ്യിലോ കാശുണ്ടോന്നാണ് നമ്മൾ ആദ്യം ചിന്തിക്കുന്നത്. അങ്ങനെ ഒരു സ്ഥലത്ത് ചേച്ചി പ്രസവിക്കാൻ കിടന്നിട്ട് അവിടെ കാശില്ലാതെ അത് ഡീൽ ചെയ്യപ്പെടുമെന്ന് എങ്ങനെയാ ഒരു മനുഷ്യൻ ചിന്തിക്കുകയെന്ന് എനിക്ക് മനസ്സിലായില്ലായിരുന്നു.
അതാണ് ഞാൻ പറഞ്ഞത്, ചില ഫാക്കൽറ്റീസ് പുള്ളിക്ക് ഭയങ്കര ലാക്ക് ചെയ്യുന്നുണ്ട്.
ഉം.
അത് ഞങ്ങളെ ലൈഫിൽ അത് നിരന്തരം ഉണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള ഈ സെൻസിറ്റീവായിട്ടുള്ള ഏരിയകളെ മനസ്സിലാക്കുക, ഇമോഷണലായിട്ടുള്ള ഈ ഗിവ് ആൻഡ് ടേക്കിൻ്റെ ഏരിയകളൊക്കെ ഭയങ്കര ഡ്രൈ ആണത്. പക്ഷെ ആളെ കണ്ടു കഴിഞ്ഞാൽ ആൾ ഭയങ്കര സോഫ്റ്റാണ്. എനിക്കതങ്ങനെ ആളെ അങ്ങനെ വിചാരണ ചെയ്യുമ്പോൾ ഭയങ്കര വേദനയുണ്ട്. കാരണം എനിക്ക് അയാൾ മനസ്സിലാവുന്നുണ്ട്.
ഉം. ഉം.
എന്ത് ചെയ്യുക, ചില ഫാക്കൽറ്റീസ് ഇല്ല, അത് നമുക്ക് ഒരാളോട് പഠിപ്പിച്ചെടുക്കാൻ പറ്റില്ല.
ഉം.
അങ്ങനെ ഒരു ക്വാളിറ്റി ഇല്ലാത്ത, അങ്ങനത്തെ ഒരു ഫാക്കൽറ്റി ഇല്ലാത്ത ഒരു മനുഷ്യരെ നമുക്കത് പഠിപ്പിച്ചെടുക്കലൊന്നും എളുപ്പമല്ല.
ഉം.
അപ്പോൾ പുള്ളിക്കത് പിന്നീട് ഞാനത് പറയുമ്പോൾ ഭയങ്കര വിഷമമൊക്കെ ആവുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു എക്സ്പ്രഷൻ കുറവാണ്.
ഉം.
അപ്പോൾ പോലും നമ്മൾ ഒന്ന് ചിലപ്പോൾ എനിക്ക് തോന്നുന്നു അതങ്ങനെ ഒരു സോറി പറഞ്ഞ് ഭയങ്കര എന്നെ ഹഗ് ചെയ്താൽ തന്നെ ഞാൻ പകുതി മെൽട്ടാവും.
ഉം.
ഇതാൾ ആണോ അങ്ങനെയാണോ, ഓ ഞാൻ ഭയങ്കര ബോറിനല്ലേ, ഞാൻ പറഞ്ഞ സാമാന്യം നല്ല ബോറിന് തന്നെയാണ്, അത്രേ ഉള്ളൂ.
ഉം.
അവിടെ പിന്നെ അതിൻ്റെ ഒരു നെക്സ്റ്റ് പ്രോസസ്സ് അതെൻ്റെ ആഗ്രഹചിന്തയാണ്. പുള്ളി അതിലൊരു സോറി പറയാൻ, എന്നെ കെട്ടിപ്പിടിക്കാൻ, ഉമ്മ വയ്ക്കുന്നൊക്കെ ഉള്ളത് എൻ്റെ ആഗ്രഹചിന്തയാണ്. പക്ഷേ ഇതൊന്നുമല്ല അവിടെ സംഭവിക്കുക. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു സ്ത്രീയെ സംബന്ധിച്ച് അതൊക്കെ മതിയായിരിക്കും നമുക്കത് ഫൊർഗീവ് ചെയ്യാനായിട്ട്.
ഉം.
അപ്പോൾ ആ ഫൊർഗീവ് ചെയ്യാനുള്ള ഒരു പ്രോസസ്സ് അവിടെ ഒന്നും ഉണ്ടാവുന്നില്ല. പിന്നെ ഞാൻ പിന്നെ അത് അണ്ടർസ്റ്റാൻഡ് ചെയ്യാണ്, ഒരാളെ ഫാക്കൽറ്റീസ് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ അയാളൊരു കോൺഫിഗറേഷൻ അങ്ങനെയാണ് മേക്കിങ്ങിലെ. അപ്പോൾ അയാൾക്ക് അങ്ങനത്തെ ചില ഇമോഷൻസ് ലാക്ക് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അയാളിപ്പോൾ കുറ്റപ്പെടുത്തിയിട്ട് എന്താ കാര്യം എന്ന് സ്വയം നമ്മളോട് തന്നെ അതിനകത്തൊരു സാധൂകരണം കണ്ടെത്തിയിട്ട് പിന്നെ മുന്നോട്ട് പോവുകയാണ്.
ഉം.
പക്ഷേ ലാക്ക് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളീ വാർത്തകളാണ്, ഊഷ്മളതയാണ് ബന്ധത്തിൻ്റെ നഷ്ടപ്പെടുന്നത്.
ഉം. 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 <laughs> പിന്നെയുള്ള ഏരിയ എന്ന് പറയുന്നത് ചേച്ചി ഗൾഫിലെ നാടക പ്രവർത്തനങ്ങൾക്ക് മുൻകൈ എടുക്കുന്നു. അവിടെ കുറച്ച് ക്യാമ്പൊക്കെ സംഘടിപ്പിക്കുന്നു. നമ്മുടെ അതുല്യ നടൻ മുരളിച്ചേട്ടനെ കൊണ്ടുവന്നിട്ട് ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. അതൊക്കെ ആ കാലഘട്ടത്തിൽ ഒരു പക്ഷേ അതൊരു പുരോഗമന പ്രവർത്തനമാണ്. അത് കുറച്ചുകൂടെ മുന്നോട്ട് പോവുകയാണ്.
തീർച്ചയായിട്ടും.
അതൊക്കെ കഴിയാന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. നമ്മളൊക്കെ ചെറിയ കാര്യങ്ങൾ ഇവിടെ ചെയ്യാൻ പോലും ശ്രമിക്കുമ്പോൾ പറ്റാത്തപ്പോൾ അവിടെ ഒരു നാട്ടിൽ പോയിട്ട് അവിടുത്തെ കുറേ പെർമിഷൻസ് ഒക്കെ വാങ്ങിച്ചിട്ട് ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര റിസ്ക് ആയിട്ട് എനിക്ക് തോന്നി.
പറ്റാത്ത
ചേച്ചിക്ക് ഒരു നാടകം ഉള്ളിൽ അങ്ങനെ കടന്നതുകൊണ്ടാണോ, ഇല്ലെങ്കിൽ അങ്ങനെ സ്കൂൾ ഓഫ് ഡ്രാമയിൽ ചേച്ചി പഠിക്കാൻ ശ്രമിച്ചിരുന്നല്ലോ?
പഠിക്കാൻ ശ്രമിക്കുന്നു, പോകുന്നു. അത് അതെ, അപ്പോഴാണല്ലോ ആദ്യമായിട്ട് ഗൾഫിൽ പോകുന്നത്.
ഉം. ഉം, ഉം.
സ്കൂൾ ഓഫ് ഡ്രാമയിൽ ചേർന്നതിന് ശേഷമാണ്. അപ്പോൾ ഞാൻ ആ കാലത്ത് വിചാരിക്കുന്ന വെച്ചാൽ ഒരു 6 വർഷം വരെ ഞാൻ ഡിഗ്രി പാസ്സാവുന്നു. ആ ഡിഗ്രിയൊക്കെ പാസ്സാവുന്ന വെച്ചാൽ ഭയങ്കര കഷ്ടപ്പെട്ടിട്ടാണ്. എന്ന് വെച്ചാൽ എൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ ഭയങ്കര ടോയിലിങ്. അത് നമ്മൾ വീട് മാറുന്നു, വെള്ളമില്ല, കറണ്ടില്ല, ഇനീഷ്യൽ സ്റ്റേജിലൊക്കെ ട്യൂഷൻ എടുക്കണം കുട്ടികൾക്ക്, വീട്ടിലെ ജോലികളുണ്ട്, ഒരുപാട് ദൂരം നടക്കണം, അതിനിടയ്ക്ക് അപ്പച്ചൻ്റെ പെർഫോമൻസ് ഡെയിലി വരുമ്പോൾ. അപ്പോൾ നമുക്കങ്ങനെ ഒരിക്കലും ഒരു സ്വസ്ഥമായിട്ട് ഇരുന്ന് പഠിക്കാനോ ചിന്തിക്കാനോ ഒരു ക്വാളിറ്റി ടൈമില്ല, ക്വാളിറ്റി സ്പേസും ഇല്ല. അതിനിടയ്ക്ക് അമ്മ എപ്പോഴും അസുഖമാണ് അമ്മയ്ക്ക്. അപ്പോൾ ഇതിനകത്തൊക്കെ നമ്മൾ ഭയങ്കര ഫ്രസ്ട്രേറ്റഡായി ഇങ്ങനെ ഈ ജീവിതം. എന്നാലും എനിക്കെന്താണെന്ന് വെച്ചാൽ ജീവിതത്തിനോട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
ഞാനിതെല്ലാം മറികടക്കും. അങ്ങനെ ഞാൻ വീടിനോ ആർക്കെങ്കിലും ഒരു ഭാരമാവുന്ന ഒരാളാവില്ല.
ഉം.
ഞാൻ എപ്പോഴും ഇങ്ങനെ എന്നെക്കുറിച്ച് തന്നെ ആലോചിക്കും. സി, ഞാൻ 50-50 ചാൻസിൽ വന്ന ഒരാളാണ്. പിന്നെ ഗർഭത്തിൽ തന്നെ കളയൂ എന്നും പറഞ്ഞിട്ട് മെഡിക്കൽ സയൻസ് വിധി എഴുതിയ ഒരാളാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഈ 50-50 ചാൻസാണ്. അപ്പച്ചൻ്റെയും അമ്മയുടെയും വിശ്വാസത്തിൻ്റെയും ശാസ്ത്രത്തിൻ്റെയും ഒക്കെ ഒരു സാധ്യതയിൽ വന്ന ഒരാളാണ്. എനിക്ക് ലൈഫിൽ എപ്പോഴും ആ ഒരു സാധ്യതയുണ്ട് എന്ന് ഞാനങ്ങ് വിചാരിക്കും സ്വയം.
ഉം.
അങ്ങനെയൊന്നും തോൽപ്പിക്കാൻ പറ്റില്ല, ആ നോക്കന്നെ, അതാണ്.
ഉം.
അപ്പോൾ എനിക്കതിൻ്റെ ഉള്ള ഒരു കാര്യങ്ങൾ തെളിഞ്ഞു വരും.
ഉം.
അപ്പോൾ ഞാനങ്ങനെ പഠിക്കും, അതെങ്ങനെ പഠിക്കും. അപ്പോൾ എനിക്ക് ആരെങ്കിലും മുന്നിൽ കൈ നീട്ടുന്നത് ഇഷ്ടമല്ല, ആവശ്യത്തിൽ കൂടുതൽ എൻ്റെ ആവശ്യം ഉന്നയിക്കുന്നത് എനിക്കിഷ്ടമല്ല. കാരണം അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മനസ്സിലാക്കി ചെയ്തു തരേണ്ട കാര്യങ്ങളാണല്ലോ. അപ്പോൾ അത് ഒരാൾ കെഞ്ചേണ്ടി വരിക എന്ന് പറഞ്ഞാൽ അതിൽ പരിഗണനയില്ല എന്ന് തന്നെയാണ്.
ഉം.